മഞ്ചേശ്വരത്ത് ദേശീയപാത റെഡിയാണെങ്കിലും ഇത് കൈയടക്കുന്നത് അലഞ്ഞു തിരിയുന്ന കന്നുകാലികളാണ്. റോഡിൽ കൂട്ടമായി കന്നുകാലികൾ അപ്രതീക്ഷിതമായി എത്തുന്നത് വാഹനങ്ങൾക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കാൽനട യാത്രക്കാരും ഭീതിയോടെ നടന്നു പോകേണ്ട അവസ്ഥയിലാണ്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram ദേശീയപാത അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ കൈയടക്കുന്നത് പതിവായതോടെ യാത്രക്കാർ കടുത്ത ദുരിതമാണ് നേരിടുന്നത്. പലയിടങ്ങളിൽ നിന്നുമായി എത്തുന്ന കന്നുകാലികളാണ് റോഡിൽ കയറി യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമാണ് പ്രധാനമായും കന്നുകാലികൾ റോഡ് കൈയടക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയായെങ്കിലും റോഡരികിലേക്കുള്ള ലൈറ്റുകൾ ഇനിയും സ്ഥാപിച്ചിട്ടില്ല. രാത്രിയിൽ വാഹനയാത്രക്കാർക്ക് അടുത്തേക്ക് എത്തിയതിനു ശേഷം മാത്രമേ റോഡിലുള്ള കന്നുകാലികളെ കാണുവാൻ സാധിക്കുന്നുള്ളൂ. ഇത് ഡ്രൈവർമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. അപകട സാധ്യതയുള്ളതിനാൽ കാൽനട യാത്രക്കാരും ഭീതിയോടെ നടന്നു പോകേണ്ട അവസ്ഥയിലാണ്. ഉടമസ്ഥർ ഉത്തരവാദിത്വ ബോധമില്ലാതെ കന്നുകാലികളെ തുറന്നുവിടുന്നതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം. അലഞ്ഞുതിരിയുന്ന പശുക്കളെ പിടിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കൂടാതെ ഉടമകൾക്ക് നിയമപരമായ മുന്നറിയിപ്പുകൾ നൽകണമെന്നുമാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.